വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പാലക്കാട് പത്തിരിപ്പാല മങ്കര മാങ്കുറിശ്ശിയിൽ യുവതിയെ ഭർത്തവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഞെട്ടിപ്പിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ആത്മഹത്യക്ക് മുമ്പ് യുവതി എഴുതിയ ഡയറിയിലാണ് തന്നെ ആത്മഹത്യയിലേക്ക് നയിച്ച ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് യുവതി വ്യക്തമാക്കിയിരിക്കുന്നത്. പാലക്കാട് ഉമ്മിണി പുത്തൻ വീട്ടിൽ അബ്ദുറഹ്മാന്റെ മകൾ നഫ്ലയാണ് ഇന്നലെ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ചത്. കേവലം പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമാണ് നഫ്ലക്കുണ്ടായിരുന്നത്. മാങ്കുറിശി കക്കോട് അത്താണിപ്പറമ്പിലെ മുജീബിന്റെ ഭാര്യയാണ് nafla. കൂടാതെ പാലക്കാട്ടെ സ്വകാര്യ കോളേജിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനി കൂടിയായിരുന്നു nafla. പത്തു മാസം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. വ്യാഴാഴ്ച രാത്രിയാണ് നഫ്ലയെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാത്രി വീട്ടിൽ തിരിച്ചെത്തിയ ഭർത്താവ് മുജീബ് വാതിലിൽ തട്ടി വിളിച്ചെങ്കിലും നഫ്ലയുടെ പ്രതികരണമുണ്ടായിരുന്നില്ല. തുടർന്ന് വാതിൽ പൊളിച്ച് അകത്തു കടന്നപ്പോൾ നഫ്ലയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് പ്രാഥമിക മൊഴി. ഇപ്പോഴിതാ നഫ്ലയുടെ മരണവുമായി ബന്ധപ്പെട്ട സഹോദരൻ നഫ്സൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നഫ്ലയുടെ ഡയറിയിൽ കുറിച്ച വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് സഹോദരൻ നഫ്സൽ മാതൃഭൂമി ഡോട്ട് കോമിന് സഹോദരിയുടെ ആത്മഹത്യയിലെ ദുരൂഹതകളെ പറ്റി വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ പത്ത് മാസം കഴിഞ്ഞിട്ടും ഗർഭം ധരിക്കാത്തതിൽ സഹോദരി നഫ്ലയെ ക്രൂരമായി മാനസിക പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നാണ് സഹോദരൻ പറയുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയൊന്നിനായിരുന്നു ഇരുവരുടെയും വിവാഹം. പത്ത് മാസമായിട്ടും ഗർഭം ധരിക്കാത്തതിനാൽ ഭർത്താവിന്റെ മാതാവും ഭർത്താവിന്റെ സഹോദരിയും നഫ്ലയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നു. ഗർഭധാരണത്തിന് ഡോക്ടറെ കണ്ട ചികിത്സയെല്ലാം തേടിയിരുന്നു. മാത്രമല്ല, അല്പം തടിച്ച ശരീരപ്രകൃതമാണ് നഫ്ലയുടേത്. അതിന്റെ പേരിലും ഭർത്താവിന്റെ വീട്ടിൽ നിന്നും പരിഹാസം നേരിട്ടിരുന്നു. തടി കുറയ്ക്കാൻ ഭക്ഷണം നിയന്ത്രിക്കുകയും ദിവസം നാല് കിലോമീറ്റർ വരെ നടക്കുകയുമെല്ലാം ചെയ്തു. പക്ഷേ അവരുടെ പരിഹാസം തുടരുകയായിരുന്നു എന്നാണ് നഫ്ലയുടെ സഹോദരൻ പറയുന്നത്. ഇത്രയും തടിയുള്ള ഞാനിവിടെ ജീവിച്ചിട്ട് കാര്യമില്ല, എല്ലാവർക്കും ഒരു ഭാരമാണ്, എന്റെ ഇക്കാക്ക ഒരു കുട്ടിയെ കൊടുക്കാൻ കഴിയുന്നില്ല എന്നാണ് അവൾ ഡയറിയിൽ എഴുതിയിരിക്കുന്നത്. വളരെ ബോൾഡായ കുട്ടിയായിരുന്നു nafla. അത്രയേറെ മാനസിക പീഡനവും പരിഹാസവും അവൾ നേരിട്ടുണ്ട്. അതാണ് ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് നയിച്ചതെന്ന് സഹോദരൻ പറയുന്നു. ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല എങ്കിലും ഡയറിയിൽ മാനസിക പീഡനത്തെക്കുറിച്ചെല്ലാം എഴുതിയിട്ടുണ്ട്. മരണത്തിന് ആരും കാരണക്കാരല്ലെന്നും താൻ മാത്രമാണ് കാരണക്കാരിയെന്നും എഴുതിയിരുന്നു. ഡയറി ഇപ്പോൾ പോലീസിന്റെ കൈവശമാണെന്നും സഹോദരൻ പറയുന്നുണ്ട്. സഹോദരിയുടെ മരണത്തിലും ചില സംശയങ്ങളുണ്ടെന്ന് സഹോദരൻ നഫ്സൽ ആരോപിച്ചു. ജനലിൽ തൂങ്ങി മരിച്ചെന്നാണ് ഭർത്താവിന്റെ വീട്ടുകാർ പറഞ്ഞിരുന്നത്. എന്നാൽ ജനലിനോട് ചേർന്ന് ഒരു മേശയും കട്ടിലുമെല്ലാമുണ്ട്.
കയ്യെത്തുന്ന ദൂരത്താണ് ഇതുണ്ടായത്. മാത്രമല്ല, ഷാൾ കഴുത്തിൽ കുരുക്കി മരിച്ചെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. എന്നാൽ കഴുത്തിൽ കയറിന്റെ പാടുകളുണ്ടെന്നും സഹോദരൻ ആരോപിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് മങ്കര പോലീസിൽ കുടുംബം പരാതി നൽകിയിട്ടുള്ളത്. മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടി വേണമെന്നും സഹോദരൻ ആവശ്യപ്പെടുന്നുണ്ട്. News desk, Public Kerala.